ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. നമ്മളിപ്പോൾ ഒരു കിണറ്റിൻ കരയിലാണ് ഇരിക്കുന്നത്. നമ്മൾ പ്രതി ഇത് പ്രതിനിധിയായിട്ടൊരു കുടം ഇവിടെ വെച്ചിട്ടുണ്ട് കിണറ്റിൻ കരയിലെ. കിണറ്റിൻ കരയിലാണ് നമ്മുടെ ഈശോ ഇവിടെ ഇരിക്കുന്നത്. ആർക്ക് വന്നാലും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും ഈശോയോട് ചേർന്നിരുന്ന് ഈശോയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാനൊക്കെ വലിയൊരു അനുഭവമാണ് ഇവിടെ വരുന്നവർക്ക് കിട്ടുന്നത്. സംഖ്യ നമ്മളെ യോഹന്നാന്റെ സുവിശേഷം അധ്യായം നാല് ഒന്ന് മുതലുള്ള ആ തിരുവചനമാണ് നമ്മൾ സിസ്റ്ററിനെ ഇവിടെ ഒരു റൂമായിട്ട് അധികാരികൾ തന്നപ്പോൾ തൊട്ടടുത്തൊരു കിണർ കണ്ടപ്പോൾ ആകെ ഒരു പ്രയാസമായിരുന്നു. നമ്മൾ ഇത്രയും പരിശുദ്ധ അമ്മയുടെ കൂടാരത്തിന് മുൻപിൽ തന്നെ ഈ നടപ്പാതയിൽ മാതാവിൻ്റെ പാത, ഇവിടെ മാതാപാതയിൽ തന്നെ ഒരു കിണർ, അതിവിടെ ഒരു ബ്ലോക്ക് പോലെയാണ് തുടക്കത്തിൽ സിസ്റ്ററിന്റെ മനസ്സിലേക്ക് ഓടി വന്നത്. പിന്നീടാണ് സമറിയക്കാരി സ്ത്രീയും ഈശോയുമായുള്ള ആ ബന്ധവും കിണറ്റിൻകരയിലെ ഈശോ എല്ലാവരെയും നോക്കിയിരിക്കുന്നു സ്വീകരിക്കാനായിട്ട്. അങ്ങനെ ഒരു ചിന്ത, ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന് നമ്മുടെ വേദനകൾ വിഷമങ്ങള് ഒരു വ്യക്തിയോട് എന്ന പോലെ നമുക്ക് എന്നും പറയാനായിട്ട്. ഇവിടെ പലരും ഇവിടെ വന്ന് ഈശോയുടെ അടുത്തിരിക്കുന്നു, കുർബാനയ്ക്ക് ശേഷം വന്ന് ജപമാല ചൊല്ലി പോകുന്നു ഈ ഗ്രോട്ടോയില്. ഇത് പിന്നീട് ഒരു അനുഗ്രഹമായി തീരാണ്. അപ്പൊ തുടക്കത്തിൽ നമുക്കൊരു വിഷമായിരുന്നു. പിന്നീട് നമ്മളൊരു കുടമൊക്കെ മേടിച്ച് അവൾ അവിടെ കുടം വെച്ച് സമറിയക്കാരി സ്ത്രീ പോയി എന്നതിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം നാല് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. യേശുവും സമറിയക്കാരിയും. യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസേയർ കേട്ടതായി കർത്താവ് അറിഞ്ഞു. വാസ്തവത്തിൽ ശിഷ്യന്മാരല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിരുന്നില്ല. അവൻ യൂദയ വിട്ട് വീണ്ടും ഗലീലിയയ്ക്ക് പോകേണ്ടിയിരുന്നു. സമറിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ അവനെത്തി. യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. യാക്കോബിന്റെ കിണർ അവിടെയാണ് യാക്കോബിന്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിന്റെ കരയിലിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ആ സമയം ഒരു സമറിയക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു. യേശു അവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. അവന്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു. ആ സമറിയക്കാരി അവനോട് ചോദിച്ചു, നീ ഒരു യഹൂദനായിരിക്കെ സമറിയക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത്? യഹൂദരും സമറിയക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ.
യേശു അവളോട് പറഞ്ഞു, ദൈവത്തിന്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം നൽകുകയും ചെയ്യുമായിരുന്നു. അവൾ പറഞ്ഞു, പ്രഭോ, വെള്ളം കോരാൻ എനിക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും? കിണർ ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവന്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവനെ പിന്നീട് ഒരിക്കലും ദാഹിക്കയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്ക് തരിക, മേലിൽ എനിക്ക് ദാഹിക്കയില്ലല്ലോ, വെള്ളം കോരാൻ ഞാനിവിടെ വരികയും വേണ്ടല്ലോ. അവൻ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, നിനക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധന സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം. അവൻ വരുമ്പോൾ മിശിഹ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. പിന്നീട് നമുക്കറിയാം അവള് പിന്നെ എന്താണ് നമുക്ക് അവള് ചെയ്തതെന്ന് നമുക്ക് പറയാം. അവള് പിന്നീട് ആ സ്ത്രീ ആകട്ടെ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്നു കാണുവിൻ. ഇവൻ തന്നെയായിരിക്കുമോ ക്രിസ്തു? അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ അടുത്ത് വന്നു.
ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമറിയക്കാരിൽ അനേകം പേർ അവനിൽ വിശ്വസിച്ചു. ആ സമറിയക്കാർ അവന്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് അവനോട് അപേക്ഷിക്കുകയും ചെയ്തു. അവൻ രണ്ടു ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. അവന്റെ വചനം ശ്രവിച്ച മറ്റു പലരും അവനിൽ വിശ്വസിച്ചു. അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ എന്ന് മനസ്സിലാക്കുക. യേശുവാണ് ലോകരക്ഷകൻ എന്ന് ഇനിയും ധാരാളം മക്കൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യേശു രക്ഷകനാണെന്ന്, ലോകരക്ഷകനാണെന്ന് മനസ്സിലാക്കാത്ത നിരവധി മക്കളും ദേശങ്ങളും ഇനിയുമുണ്ട്. അവരോട് മർക്കോസ് പതിനാറ് പതിനഞ്ചിൽ പറയുന്നത് പോലെ ലോകമെങ്ങും ഓടി നടന്ന് ലോകരക്ഷകൻ യേശുവാണ്. ഇത്ര മാത്രം നമ്മൾ പറഞ്ഞാൽ മതി, മറ്റൊന്നും പറയേണ്ട കാര്യമില്ല. Praise the Lord, hallelujah. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord, hallelujah. ജയ് യേശു. നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് കുടം. അപ്പൊ നിങ്ങൾ കാണുന്നത് ഒരു കിണറാണ്. ഇത് വളരെ മനോഹരമായി പച്ചപ്പൊക്കെ വെച്ച് നമ്മളിവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഈ കിണറിന്റെ തീരത്താണ് നമ്മുടെ ഈശോ. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സിസ്റ്റർ ഇല്ലെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകാവുന്നതാണ്.